ഹലോ കൂട്ടുകാരെ, ഇന്നെന്താ ഇവരെ കാണിക്കുന്നതെന്നല്ലേ? നമ്മുടെ ഈ അമ്മാമ്മേനെയും കൊച്ചുമോനെയും അറിയാത്തവരായിട്ട് നിങ്ങളിൽ ആരും തന്നെ ഉണ്ടാകാൻ വഴിയില്ല അല്ലേ? നല്ല ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സാണ് അവരെന്ന് അറിയാം. അപ്പോൾ അവരുടെ ഒരു അടിപൊളി പ്രോഡക്റ്റ് ഉള്ള കാര്യവും നിങ്ങൾക്കറിയാം അല്ലേ? അമ്മാമ്മയുടെ achar എന്നൊരു സംരംഭം അവർക്കുണ്ടെന്നറിയാം അല്ലേ? അപ്പം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് അച്ചാറുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നല്ല കേട്ടോ, ഇപ്പോൾ ഒരു നാലോ അഞ്ചോ തവണയായി ഞാൻ ഓർഡർ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഈ ബ്ലോഗേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ അവർ വീഡിയോ ഇട്ടിട്ട് അടിപൊളിയാണെന്ന് പറയണ കേട്ടിട്ട് നമ്മളുടെ പല ബ്ലോഗേഴ്സിൻ്റെ കയ്യിൽ നിന്ന് achar വാങ്ങിച്ചിട്ട് പണി കിട്ടിയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അച്ചാറിന് ഒരുപാട് വിനാഗിരി ഉണ്ടാകും, അല്ലെങ്കിൽ നല്ല ഉപ്പുണ്ടാകും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ട്. പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഒരുപാട് കൊതിയായിട്ടൊരു പാക്കറ്റ് മാങ്ങാച്ചാറ് വാങ്ങിച്ചിട്ട് അത് വായി വെക്കാൻ പറ്റാതായപ്പോൾ അതിപ്പോഴും ആ ഒരു ബോട്ടിൽ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അത്രമാത്രം ഉപ്പായിരുന്നു അതിൻ്റെ അകത്ത്. അങ്ങനെ നമ്മൾ വാങ്ങിക്കുന്ന achar നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണല്ലേ. നല്ല ഒന്നെങ്കിൽ അതിന് ഉപ്പ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ പുളി കൂടുതലായിരിക്കും, അങ്ങനെ പല പ്രശ്നങ്ങളായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ഇവരുടെ കയ്യിൽ നിന്ന് achar വാങ്ങിച്ചിട്ടുള്ളതാണ്. ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ അമ്മാമ്മയുടെ achar. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫിഷിൻ്റെ അല്ലെ മീനിൻ്റെ അച്ചാറാണ് കേട്ടോ. ഞാൻ മീൻ, മാങ്ങ, അതുപോലെ തന്നെ നെല്ലിക്ക, വെളുത്തുള്ളി, ബീഫ് ഇതൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നത് ഫിഷും അതുപോലെ നെല്ലിക്കയും മാങ്ങയാണ് കേട്ടോ. അതിന് ഒരു 3-4 പ്രാവശ്യമായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് പറഞ്ഞത്. ഇത്രയും സംഭവങ്ങൾ ഞാൻ വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫിഷാണ്. ബാക്കിയൊക്കെ നമ്മുടെ നോർമൽ അച്ചാറുകൾ പോലെയൊക്കെ തന്നെ, ഒരു പ്രശ്നവും ഇല്ല. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറിൻ്റെ അധികം ടേസ്റ്റാണ് കേട്ടോ. ഉപ്പായിക്കോട്ടെ അല്ലെങ്കിൽ ആ വിനാഗിരി ആയിക്കോട്ടെ ഒന്നും കൂടുതലായിട്ടില്ല. എല്ലാം നല്ല സൂപ്പർ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതാരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. അപ്പോൾ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നവർക്ക് അത് തന്നെയാണ് നല്ലത്. എന്നാൽ ഇതിനൊന്നും സമയമില്ല, എനിക്ക് വാവക്കുട്ടിയും കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതിനൊന്നും സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ഫിഷിൻ്റെ അതുപോലെ എല്ലാ അച്ചാറുകളും ഞാൻ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. എനിക്കിപ്പോൾ അതിനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ ആദ്യമേ അതുപോലെ തന്നെ നമ്മൾ ആ വീട്ടിലിടുന്ന അതേ ഒരു ടേസ്റ്റ് ഫിഷിൻ്റെ അച്ചാറിനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അതിനുവേണ്ടി മെനക്കെടുന്നുമില്ല. അതാണ് മെയിൻ കാരണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഉപയോഗിച്ച് നല്ലതെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ വിലയൊക്കെ വെച്ച് നോക്കിയിട്ട് പറ്റുന്നവർ ട്രൈ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ് കേട്ടോ. ഇനി ഇത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് റിപ്ലൈ തന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യും. അതുപോലെ തന്നെ അവരുടെ ഡെലിവറി വളരെ പെട്ടെന്നുള്ള ഡെലിവറിയാണ്. നമ്മൾ ഇന്ന് ഓർഡർ പിടിച്ച് നാളെ അത് മിക്കവാറും ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. എനിക്കങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനിയിപ്പം കേരളത്തിലുള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, പുറമേ ഉള്ളവർക്കും ഇത് അവർ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മേനെയും കൊച്ചുമോനെയും അറിയാവുന്നവരും കമൻറ്റ് ചെയ്യണം, ഇത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളവരും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബൈ.